കോഴിക്കോട് ഉള്ളിയേരിയിൽ ഗർഭസ്ഥ ശിശുവും അമ്മയും മരിച്ച സംഭവത്തിൽ ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. യുവതിയെ ചികിത്സിച്ച ഡോക്ടർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം. ഈ വരുന്ന ഇരുപത്തിമൂന്നിന് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും.
എകരൂർ ഉണ്ണികുളം സ്വദേശി വിവേകിന്റെ ഭാര്യ അശ്വതിയും ഗർഭസ്ഥ ശിശുവും ചികിത്സയിലിരിക്കെ മരിച്ച സംഭവത്തിലാണ് ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നത്. ഇരുമരണങ്ങളും ഉണ്ടായത് ആശുപത്രിയുടെ ചികിത്സാ പിഴവ് മൂലമാണെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആരോപണം. വിഷയവുമായി ബന്ധപ്പെട്ട് ഡിഎംഒയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും അശ്വതിയെ ചികിത്സിച്ച ഡോക്ടർ ജാസ്മിനെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. ലേബർ റൂമിന് സമീപത്തെ സി സി ടി വികൾ പരിശോധിച്ചാൽ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത പുറത്തുവരുമെന്നും ആക്ഷൻ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. പ്രസവത്തിനായി ഈ മാസം ഏഴാം തീയതിയായിരുന്നു അശ്വതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യം സിസേറിയൻ ചെയ്യാമെന്ന് പറഞ്ഞ ഡോക്ടർ പിന്നീട് കുടുംബം ആവശ്യപ്പെട്ടിട്ടും സിസേറിയന് തയ്യാറായില്ലെന്ന് ഭർത്താവ് വിവേക് പറഞ്ഞു.
ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് ഇവളെ വേദന കിട്ട് ഇങ്ങനെ അനുഭവിച്ചിട്ട് പുലർച്ചെ മൂന്ന് മണി വരെ പുലർച്ചെ മൂന്ന് മണി വരെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഗ്യാപ്പിൽ വന്ന് ഇന്ന എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും പറഞ്ഞു നിങ്ങൾ സിസേറിയൻ ചെയ്തോളി, അതിന്റെ ആവശ്യമില്ല അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പുലർച്ചെ മൂന്ന് മണിക്ക് വരെ ഇവരവിടെ ഇട്ട് ഇവിടെ ഇവളെ നിലവിളി മൂന്ന് മണി വരെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവർ പിന്നെ ഒരു മൂന്നര ആയപ്പോ മൂന്നര ആയപ്പോ ഒരു ഞങ്ങൾ കാണുന്നത് ഒരു ഇത് ഒരു മരുന്നിന്റെ ഒരു ഷീറ്റിന്റെ കൊണ്ട് കൊടുത്തു. ഇത് വേഗം നാലാം നാലാമത്തെ ഫ്ലോറിൽ പോയി വാങ്ങിക്കൊണ്ടുപോവാ, ഞാൻ സിസേറിയൻ ചെയ്യാൻ കൊണ്ടുപോവാ ഇവളാന്ന്. അന്നപ്പോ ഇത് അന്നപ്പോ ഇവിടെ നിലവിളി നിന്നിക്ക്. ഇവിടെ നിന്നിട്ട് ഈ ഡോക്ടറെ മുഖത്തേക്ക് നോക്കി വയറ്റത്ത് കൈ വെച്ചിട്ട് ഓ ഓ എന്നുള്ള സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നു.
സംഭവത്തിൽ പ്രതിഷേധിച്ച് ഈ മാസം ഇരുപത്തിമൂന്നിന് ഉള്ളിയേരി എം എം സി ആശുപത്രിയിലേക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കും. Amrita news, Kozhikode.